Hi hello friends, welcome to Kalhana collections. ഇന്ന് ഞാൻ കുറച്ച് സെറ്റ് മുണ്ടും കളക്ഷൻസുമായിട്ടാണ് വന്നേക്കുന്നത്. വിഷു സ്പെഷ്യൽ കളക്ഷൻസും ഉണ്ട്, അതിന് കുറച്ച് അതിന്റെ കൂടെ കുറച്ച് സെയിൽ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക, എന്നാൽ മാത്രമേ നമ്മുടെ ക്ലിയറൻസ് സെയിൽ ഐറ്റംസും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതാണ് ഫസ്റ്റ് വൺ. ഇതൊരു ടിഷ്യൂ മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ ബോട്ടിൽ ഗ്രീൻ കളറിലെ കര, ഗോൾഡൻ കസവ്, അതുപോലെ ആ സെയിം ഗ്രീൻ സ്ട്രൈപ്സും വന്നിട്ടുണ്ട് ഇതില്. നല്ലൊരു കോമ്പിനേഷൻ ആണിത്. ഇതിന്റെ നേരിയത് കാണിക്കാം ഇനി. ഇതാണ് ഇതിന്റെ നേരിയത് വരുന്നത്. ഇതില് ഗ്രീൻ കളറിലെ ടസൽസ് ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. ഇതിന്റെ പ്രൈസ് ട്വന്റി ഫൈവ് പൗണ്ട് ആണ്, ഫ്രീ യു കെ ഷിപ്പിംഗ്. ഇതാണ് അടുത്ത കളറ്. ഇതതിന്റെ കളർ ചേഞ്ച് ആണ്. നേരത്തെ കണ്ടത് ബോട്ടിൽ ഗ്രീൻ, ഇത് രാമ ഗ്രീൻ കളറാണ്. ഇതും നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്, സെയിം പ്രൈസ്. ഇതാണ് അടുത്ത കളറ്, ബർഗൻഡി കളറാണ്. അത് സെയിം ടസൽസ് ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് ഇതും. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. സെയിം മെറ്റീരിയൽ, ടിഷ്യൂവിന്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതാണ് അടുത്ത കളറ്. ഇത് കോഫി ബ്രൗൺ കളറാണ്. ഇതും നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്, കണ്ടോ? ഇതാണ് സെയിം പ്രൈസ് തന്നെയാണ്. ഇതാണ് നെക്സ്റ്റ് വൺ. ഇത് നമ്മുടെ ട്രഡീഷണൽ സെറ്റ് മുണ്ടും ഗോൾഡൻ കസവ്. നമ്മുടെ തിരുവാതിരയ്ക്കും വെഡിങ് ഫങ്ഷൻസും അല്ലാത്ത ഫങ്ഷൻസ്, വിഷു, ഓണം എല്ലാത്തിനും നമുക്ക് ഉടുക്കാൻ പറ്റിയ നല്ലൊരു സെറ്റ് മുണ്ടുമാണിത്. നല്ല ഇഴയെടുപ്പമുള്ള കൈത്തറി സെറ്റ് മുണ്ടുമാണിത്. ഇത് നമുക്ക് ടു പോയിന്റ് എയ്റ്റ് മീറ്ററിന്റെ ഉണ്ട്, ടു പോയിന്റ് ഫൈവ് മീറ്ററിന്റെ ഉണ്ട്. അപ്പൊ ടു പോയിന്റ് എയ്റ്റ് മീറ്ററിന്റെ ആണെങ്കിൽ പ്രൈസ് വരുന്നത് ട്വന്റി സെവൻ പൗണ്ടും ടു പോയിന്റ് ഫൈവ് മീറ്ററിന് ട്വന്റി ഫൈവ് പൗണ്ടുമാണ്. ഫ്രീ യു കെ ഷിപ്പിംഗ് ആണ്. ഇതാണ് അടുത്തത്, സിൽവർ കസവാണ്. അപ്പോ ഇത് സിൽവർ സെറിയിൽ വന്നിട്ടുള്ള സെറ്റ് മുണ്ടുമാണ്. ഇതിന്റെ പ്രൈസ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഇതിന് നമ്മളിപ്പോ ഒൺലി എയ്റ്റീൻ പൗണ്ട്സിനാണ് കൊടുക്കുന്നത്. പക്ഷെ ഡെലിവറി ഫ്രീ അല്ല, ഒരു ത്രീ പൗണ്ട് ഡെലിവറി ചാർജ് ഉണ്ട്. ട്വന്റി ഫൈവ് പൗണ്ട്സിന് ബിലോ ഉള്ള എല്ലാ ഐറ്റംസിനും ഡെലിവറി ചാർജ് ഉണ്ട്. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് എയ്റ്റീൻ പൗണ്ട്സേ ഉള്ളൂ.
ഇതാണ് അടുത്തത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ചില്ലി റെഡും ഒലിവ് ഗ്രീനോ പാരറ്റ് ഗ്രീനോ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കളറാണിത്. നല്ല ബ്യൂട്ടിഫുൾ സെറ്റ് മുണ്ടുമാണ്. ഇതിപ്പോ നമ്മൾ സെയിലിലാണ് കൊടുക്കുന്നത്. ഓൺലി സെവൻറ്റീൻ പൗണ്ട്സേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെ ഇത് പക്ഷെ ടു പോയിന്റ് ഫൈവ് മീറ്ററേ ഉള്ളൂ കേട്ടോ. ഇതാണ് അടുത്ത കളറ്, ഒലിവ് ഗ്രീൻ അല്ലെങ്കിൽ പാരറ്റ് ഗ്രീൻ. പാരറ്റ് ഗ്രീനോട്ട് അടുത്ത് വരുന്നൊരു കളറാണ് ഈ ഗ്രീൻ. അതുപോലെ റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂവും കൂടെ വരുന്ന ഒരു കോമ്പിനേഷൻ ആണ്. അതുപോലെ ഗോൾഡൻ സ്ട്രൈപ്സ് ഉണ്ട്. ഇതും നേരത്തെ കാണിച്ച സെറ്റ് മുണ്ട് പോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ പ്രൈസും സെവൻറ്റീൻ പൗണ്ട്സേ ഉള്ളൂ. ടു പോയിന്റ് ഫൈവ് മീറ്റർ കേട്ടോ. ഇതാണ് അടുത്ത സെറ്റ്. റോയൽ ബ്ലൂ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. റോയൽ ബ്ലൂവും ഗോൾഡൻ കസവുമാണ് വന്നേക്കുന്നത്. ഇതാണ് സെറ്റ് മുണ്ട്. ഇതിന് ഇതും ടു പോയിന്റ് ഫൈവ് മീറ്റർ തന്നെയാണ്. ഇതിന്റെ കൂടെ നമ്മൾ കോംപ്ലിമെന്ററി ആയിട്ട് ഒരു ബ്ലൗസ് പീസ് കൊടുക്കുന്നുണ്ട്. മാച്ചിങ് ബ്ലൗസ് വിഷു സ്പെഷ്യൽ ഓഫറാണ്. ഇതിന്റെ പ്രൈസ് നയൻറ്റീൻ പൗണ്ട്സ് ആണ്. ഇതാണ് നെക്സ്റ്റ് വൺ. ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി ബ്രൗൺ ഡിസൈൻ ആണ്. ഇതാണ് സെറ്റ് മുണ്ടും. ഇതും ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. ഇതിന്റെ കൂടെ നമ്മളിപ്പോ കോംപ്ലിമെന്ററി ആയിട്ട് ഒരു മാച്ചിങ് ബ്ലൗസ് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ price eighteen pounds, only eighteen pounds. ഇതാണ് അടുത്ത അടുത്തത്. ഇത് സിമ്പിളാണ്. ഇതിനകത്ത് കസവൊന്നുമില്ല, വെറും കര മാത്രമേ ഉള്ളൂ. റോയൽ ബ്ലൂവും റെഡിഷ് മെറൂണും കൂടിയാണ് ഈ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. എലിഫന്റ് ആണ് ഇതിലെ ഡിസൈൻ വിത്ത് ടെമ്പിൾ വർക്ക്. അപ്പോൾ ഇത് ഓൺലി ഫോർട്ടീൻ പൗണ്ട്സിനാണ് നമ്മളിപ്പോൾ സെൽ ചെയ്യുന്നത്. ബ്ലൗസ് ബ്ലൗസ് പീസ് ഒന്നും അവൈലബിൾ അല്ല ഇതിൻ്റെ കൂടെ. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും സെറ്റ് മുണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക. വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ധാവണി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോയും ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ stay tunes and thank you for watching Kalhana collections.